ജംസേട്ടാ.
എല്ലാം നീട്ടി പണം കൊടുത്തോ, പേപ്പർ കൊടുക്കാൻ.
ആ, ഫോട്ടോ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. വെയിറ്റ് വെയിറ്റ്, ജംസേട്ടാ പോലെ ചെല്ലി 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 ചെല്ലി. ഒരു സെക്കൻഡ് കൊടു, ഒരു ചെല്ലി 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 ചെല്ലി.
വിശ്രമ ജീവിതം ആനന്ദകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ആ.
ആ പുറകിലേക്ക് ആദ്യം കയറുന്നേ, പുറകിലേക്ക് ഏറ്റവും പുറകിലേക്ക്, ഏറ്റവും പുറകിലേക്ക്. കയറിയോ? പ്രതി കയറിയോ? ഇങ്ങനെ കയറിയോ?
വീട്ടിൽ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ.
മൂന്നെണ്ണം അടിക്കാത്ത.
ഓക്കെ.
വിളിക്കണോ?
ഒന്നും
ഭാരത് മാതാ.
തൊട്ട് കൊടുത്തേ പറഞ്ഞു മേളിലേക്ക്.
അതല്ലേ? ആ, ഇനി ഇങ്ങോട്ട് ഫോക്കസ് ചെയ്യും.
പറിച്ചു പറിച്ചു തൊട്ടൊന്ന് തൊഴുത്.
ഇല്ല. ഭാരത് മാതാ കി ഭാരത് മാതാ കി ഭാരത് മാതാ കി. ഇന്ത്യൻ ആർമിയിൽ മുപ്പത്തിനാല് വർഷം സർവീസ് ചെയ്ത് വിരമിച്ച് ഇന്ന് എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് മാസം ഏഴാം തീയതി ഞാൻ ഇന്ത്യൻ ആർമിയിൽ മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. അസ് എ സാപ്പറായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം ഓരോരോ പ്രൊമോഷനുകളിലൂടെ കടന്ന് ലാസ്റ്റ് പ്രൊമോഷൻ വരെ എത്താൻ സാധിക്കുക എന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹവും മാതാപിതാക്കളുടെ പ്രാർത്ഥനയും ജ്യേഷ്ഠന്മാരുടെയും ജ്യേഷ്ഠത്തിമാരുടെയും എൻ്റെ അയൽവക്കക്കാരുടെയും എല്ലാവരുടെയും പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമാണെന്ന് എനിക്കറിയാം. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞാൻ കടന്നു പോകുമ്പോൾ പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും നല്ലൊരു അനുഭവം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ ഓവർകം ചെയ്ത് മുപ്പത്തിനാല് വർഷം സർവീസ് ചെയ്യുക എന്നത് തന്നെ നൂറിലൊരാൾക്ക് കിട്ടുന്ന ഒരു സുലഭമായ കാര്യമാണ്. അതിന് ദൈവത്തോട് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. സിപായി റാങ്കിൽ നിന്നും കയറി ഹോണററി ലെഫ്റ്റനൻറ്റ്, ഹോണററി ക്യാപ്റ്റനായി ആകാൻ വരെയുള്ള ആ ഒരു ജീവിതത്തിൻ്റെ ഒരു ഡെഡിക്കേഷൻ, അതാണ് എന്നെ ഇതുവരെ എത്തിച്ചത്. എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒന്നേ പറയുവാനുള്ളൂ, രാജ്യത്തെ സേവിക്കുക, സ്നേഹിക്കുക, രാഷ്ട്രത്തിൻ്റെ മക്കളാകുക, അത് ആർമിയിൽ കൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ കുഞ്ഞനുജന്മാരോടും അനുജത്തിമാരോടും ഉള്ള ഒരു ഉപദേശം, പറ്റുമെങ്കിൽ ആസ് എ സാപ്പറായിട്ടോ അല്ലെങ്കിൽ ഓഫീസർ റാങ്കിലേക്കോ ആയിട്ടോ കയറുക. ഇന്ത്യൻ ആർമി നിങ്ങളെല്ലാവരെയും വിളിക്കുന്നുണ്ട്. രാജ്യത്തെ സേവിക്കുവാനും സ്നേഹിക്കുവാനും രാഷ്ട്രപിതാ രാഷ്ട്രത്തിൻ്റെ മക്കളായി തീരുവാനും ഉള്ള ദൃഢമായ ഒരു ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ പ്രാർത്ഥ ഈ അവസരത്തിൽ നേരുന്നു. നന്ദി, നമസ്കാരം.